Life Scan Nature Clinic and Research Centre അവതരിപ്പിക്കുന്ന ഹെൽത്ത് ആൻഡ് സെക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യ പഠന റിപ്പോർട്ട് തയ്യാറാക്കി വായിക്കുന്നത് ഡോക്ടർ പി കെ ജനാർദ്ദനൻ. ഇന്ന് ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. കാരണം വിഷം തീണ്ടിയ പുത്തൻ ഭക്ഷണങ്ങൾ കഴിച്ച് രോഗിയായി നിലവാരമില്ലാത്തതും വ്യാ വ്യാജനുമായ രാസമരുന്നുകൾ കഴിച്ച് രോഗം മൂർച്ഛിച്ച് മരണത്തിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ചയാണ് കണ്ടുവരുന്നത്. അത് നിത്യവും വരുന്ന പത്രങ്ങളിലൂടെ നിങ്ങൾ മനസ്സിലാക്കി കാണും. കാരണം ചികിത്സാ പിഴവുകൾ, മരുന്ന് മാറി കുത്തിവെക്കൽ, ഇതൊക്കെ എത്രയോ കണ്ടും കേട്ടും വളർന്നവരാണ് നാം. അപ്പോൾ യഥാർത്ഥ ഭക്ഷണം എന്താണ്, അത് കഴിച്ചാൽ രോഗത്തിൽ നിന്നെങ്ങനെ രക്ഷപ്പെടാം തുടങ്ങിയ കാര്യങ്ങൾ അല്പമെങ്കിലും അറിഞ്ഞിരുന്നാൽ ആരോഗ്യത്തോടെ ജീവിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയാണ് ഇന്ന് ഭക്ഷണത്തെക്കുറിച്ച് പറയാൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് യഥാർത്ഥ ഭക്ഷണമെന്നും അതെങ്ങനെ കഴിക്കണമെന്നും എപ്പോൾ കഴിക്കണമെന്നും ഉള്ള ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നൊരു ചോദ്യമുണ്ട്, ഭക്ഷണത്തെക്കുറിച്ച് എന്ത് പറയാനാണ്, മാർക്കറ്റിൽ കിട്ടുന്നതെല്ലാം ഭക്ഷണമല്ലേ, പിന്നെ എപ്പോൾ കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നൊക്കെ എന്ത് പഠിപ്പിക്കാനാണ്? ഈ ചിന്താഗതിയാണ് യുവതലമുറയെ നാശത്തിലേക്ക് നയിക്കുന്നത്. യുവതി യുവാക്കളുടെ അകാല മരണത്തിന് കാരണം ഫാസ്റ്റ് ഫുഡാണെന്ന് അലോപ്പതി വൈദ്യ വിദ്യാർത്ഥികളുടെ പഠനത്തിൽ തെളിഞ്ഞ വസ്തുതയാണ്. കഴിഞ്ഞ മാസം പേപ്പറിൽ വന്നത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഏതാനും മെഡിക്കൽ വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിൽ നിന്നും ഇത് തെളിഞ്ഞതാണ്. അപ്പോൾ ഇക്കാര്യമൊക്കെ ഞാൻ രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിമൂന്നിലൊക്കെ എൻ്റെ രോഗം വിലക്ക് വാങ്ങുന്ന മലയാളി എന്ന പുസ്തകത്തിലൊക്കെ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഫാസ്റ്റ് ഫുഡ് ഫാസ്റ്റ് ഡെത്താണെന്നൊക്കെ. അലോപ്പതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ജനങ്ങൾക്ക് പ്രയാസമാണ്. കാരണം എന്ത് വിശ്വസിക്കണമെങ്കിൽ അമേരിക്ക പറയണം. അതാ അലോപ്പതി പറയുന്നത് മാത്രമാണ് വേദവാക്യം.
അതൊക്കെ മറന്നുകൊണ്ട് യഥാർത്ഥ കാരണമെന്താണ് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മനസ്സെങ്കിലും നമുക്കുണ്ടായിരിക്കണം. ഭക്ഷണമാണ് നിൻ്റെ ഔഷധം, ഭക്ഷണമല്ലാതെ മറ്റൊരു ഔഷധം നിനക്കില്ല എന്ന് പറഞ്ഞത് ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ പിതാവായ ഹിപ്പോക്രാറ്റ്സാണ്. എന്നാൽ ഇന്ന് മരുന്നല്ലാതെ മറ്റൊരു ഔഷധം നിനക്കില്ല എന്നിടത്ത് എത്തി നിൽക്കുകയാണ്. കാരണം ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഒരു നേരം മരുന്ന് കഴിച്ചില്ലെങ്കിൽ ആ രോഗിയുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. രാസമരുന്നുകളുടെ നീരാളിപ്പിടുത്തത്തിലാണ് ഇന്ന് മലയാളി. പ്രമേഹവും ഹൃദ്രോഗവും ബി പിയും ക്യാൻസറും എന്ന് വേണ്ട നൂറുകണക്കിന് രോഗങ്ങളുടെ പിടിയിലാണ് മലയാളി. എങ്ങനെയാണ് മാറാരോഗങ്ങളുടെ പിടിയിൽ അമരാൻ കാരണമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? എന്തിനാണ് ചിന്തിക്കുന്നത്? അലോപ്പതി പറയുന്നത് വിശ്വസിക്കുക. വൈറസും ബാക്ടീരിയയും പന്നിയും പന്നിയും പക്ഷിയും എലിയും കുരങ്ങനും എല്ലാം രോഗം പരത്തുന്ന ഘടകങ്ങളാണെന്നാണ് അവർ പറയുന്നത്. അത് അവരുടെ ശാസ്ത്രമാണ്, അതിന് നമ്മൾക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്നാൽ സമാന്തര ചികിത്സകൾ പറയുന്നത് മറ്റൊരു കാര്യം കാര്യങ്ങളാണ്. അതായത് ജീവിതശൈലി മാറ്റിയത് കൊണ്ടാണ് രോഗങ്ങൾ വരുന്നത് എന്നാണ് പറയുന്നത്. നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇവിടുത്തെ ആശുപത്രിക്കോ മരുന്ന് കമ്പനിക്കോ സർക്കാരിനോ സാധ്യമല്ല. കുറേ ആശുപത്രികളുണ്ടായത് കൊണ്ടൊന്നും ആരോഗ്യം നന്നാവില്ല. അത് അവനവൻ തന്നെ വിചാരിക്കണം. നമ്മുടെ ആരോഗ്യത്തിൻ്റെ താക്കോൽ നമ്മുടെ കൈകളിലായിരിക്കണം. അത് മറ്റുള്ളവരെ ഏൽപ്പിക്കുമ്പോൾ സൂക്ഷിക്കണം. ഭക്ഷണം എന്താണെന്നും അവ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്നും അറിഞ്ഞാൽ മാത്രമേ ഈ മണ്ണിൽ ആരോഗ്യത്തോടെ ജീവിക്കാനാവൂ. അല്ലെങ്കിൽ രോഗം ബാധിച്ച് പുതി അവയവം മുറിച്ച് മാറ്റി പുതിയത് ഘടിപ്പിച്ച് ഒരു വിധത്തിൽ ജീവിക്കാം. പക്ഷേ അവയവം മാറ്റുന്നത് നല്ല കാര്യം തന്നെയാണ്. കാരണം അടിയന്തര ഘട്ടങ്ങൾ അതൊക്കെ വേണ്ടി വരും. അത് അലോപ്പതിയുടെ വൻ വിജയം തന്നെയാണ്. അതിനൊന്നും നമ്മൾ കുറ്റം പറയാൻ പറ്റുക പറ്റുകയില്ല. പക്ഷേ ചികിത്സാരംഗത്ത് നിരവധി പാളിച്ചകൾ നടക്കുന്നുണ്ട് എന്നത് സമ്മതിച്ചേ മതിയാവൂ.
മാർച്ച് ഇരുപത്തിരണ്ടിന് കോഴിക്കോട് കോവൂർ എന്ന സ്ഥലത്ത് രാത്രികാലങ്ങളിൽ പ്രവർത്തിച്ചു വന്ന ഹോട്ടലുകളും തട്ടുകടകളും പത്ത് മണിക്ക് ശേഷം തുറക്കരുതെന്ന ആവശ്യമായി ജനങ്ങൾ രംഗത്തെത്തി. എന്താണിതിന് കാരണം? രാത്രി പാതിരാക്കൊക്കെ തുറന്നിരിക്കുന്ന ഹോട്ടലുകളിൽ എവിടെ നിന്നൊക്കെയോ ജനങ്ങൾ ഭക്ഷണം കഴിക്കാൻ എത്തുകയാണ്. ഇത് നാട്ടുകാർക്കൊരു ശല്യമായി തീർന്നു. പിന്നെ ചിലർക്ക് സംശയം, അവിടെ ലഹരി വസ്തുക്കൾ വിൽപ്പനയുണ്ടോ എന്ന് പോലും ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് നാട്ടുകാർ ഈ ഹോട്ടലുകൾക്കെതിരെ രംഗത്ത് വന്നത്. അത് അവസാനം സംഘർഷത്തിലെത്തി. പോലീസ് ഇടപെട്ടു, ചർച്ചകൾ നടത്തി. രാത്രി പത്ത് മണിക്ക് ശേഷം തുറക്കാൻ പാടില്ല എന്ന് ഒരു തീരുമാനത്തിലെത്തുകയുണ്ടായത്. അപ്പോൾ ഈ രാത്രി കാലങ്ങളിൽ എന്തിനാണ് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പം പകൽ ഭക്ഷണം കഴിക്കില്ല, രാത്രി ഭക്ഷണം കഴിക്കുക. എല്ലാം തലതിരിഞ്ഞു പോയി. നമ്മൾ അമ്മിയിൽ നീട്ടി അരക്കുന്ന ആ സ്ഥലത്ത് ഇപ്പം ക വട്ടത്തിലാണ് അരയ്ക്കുക, അതായത് മിക്സിയിൽ. പണ്ട് കാലത്ത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് വിസർജനത്തിന് പുറമെ കക്കൂസിലേക്ക് പോകും. ഇന്ന് പുറമേ നിന്ന് ഭക്ഷണം കഴിച്ച് രാത്രി വീട്ടിനകത്ത് കക്കൂസിൽ പോകും. ഇതൊക്കെയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പണ്ട് കീറിയ വസ്ത്രം ധരിക്കാൻ നാണക്കേടായിരുന്നു. ഇപ്പം കീറിയ വസ്ത്രം ധരിക്കുന്നതാണ് അന്തസ്സ്. കീറിയ പാൻറ്റും ഇതൊക്കെ ഇട്ട് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ നടക്കുന്നത് കാണുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. അപ്പോൾ എല്ലാം തല തിരിഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ ഭക്ഷണം രാത്രി കാലങ്ങളിലാണിപ്പം ഭക്ഷണം കഴിച്ച് ആഹ്ലാദിച്ച് നടക്കുന്നത്. എന്താ ചെയ്യുക? ഇപ്പോൾ രുചിക്ക് വേണ്ടിയുള്ള അന്വേഷണമാണ്. എവിടെയാണ് കൂടുതൽ രുചി കിട്ടുന്നത് അവിടത്തേക്കാണ് ജനങ്ങൾ ഒഴുകിയെത്തുന്നത്. പക്ഷേ ഈ രുചികൾ കൃത്രിമ രുചിയാണെന്ന കാര്യം വിസ്മരിക്കുകയാണ്. യഥാർത്ഥ രുചിയിൽ നിന്ന് മാത്രമേ ആരോഗ്യത്തിന് ആവശ്യമായ പോഷകങ്ങൾ ലഭിക്കുകയുള്ളൂ. അതിൽ എനർജി കിട്ടണമെങ്കിൽ ഭക്ഷണത്തിൻ്റെ യഥാർത്ഥ രുചിയിൽ നിന്നേ കിട്ടുള്ളൂ. കുറേ മസാലകൾ ചേർത്തി ഈ അജിനോമോട്ടോ അതുപോലുള്ള നിരവധി രാസവസ്തുക്കളുണ്ട്. ഭക്ഷണം ചേർത്താൽ മൂവായിരത്തിലധികം കെമിക്കലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് തയ്യാറാക്കുന്ന ഭക്ഷണം കഴിച്ചാൽ ഈ ആവശ്യത്തിനുള്ള രുചികളൊന്നും വലിച്ചെടുക്കാൻ ശരീരത്തിന് സാധിക്കില്ല. ഓരോ അവയവത്തിനും ഓരോ രുചിയുണ്ട്.
കരളിന് പുളി വേണം, കരളിൻ്റെ രുചിയാണ് പുളി. ഹാർട്ടിൻ്റേത് കയ്പാണ്. ശ്വാസകോശത്തിൻ്റെ എരിവ്, ആമാശയത്തിന് മധുരം, കിഡ്നിക്ക് ഉപ്പ്. ഇങ്ങനെ ഓരോ അവയവത്തിനും ഓരോ രുചികളുണ്ട്. അത് ലഭിച്ചാൽ മാത്രമേ അത് ആരോഗ്യത്തിലൂടെ വളരുകയുള്ളൂ. അപ്പോൾ ഇതേക്കുറിച്ചൊക്കെ വിശദമായിട്ടൊക്കെ പിന്നീട് നമ്മൾ പറയാം. അപ്പോൾ ഈ രുചിയൊന്നും ഇന്ന് തയ്യാറാക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാൻ നാവിന് സാധിക്കില്ല. കാരണം മസാലകൾ, കണ്ടമാനം മസാലകളും, ഇപ്പോൾ നിങ്ങൾ പാചക ഈ വീഡിയോ ഇത് കാണാം, ചാനലുകൾ കാണാം, പാചകറാണിമാരുടെ പാചക കസർത്തുകൾ എന്തൊക്കെയാണ്, നിരവധി ഭക്ഷ വസ്തുക്കളൊക്കെ ചേർത്ത് മസാലകളും ഒക്കെ ചേർത്ത് കരിച്ചും പൊരിച്ചും വറുത്തുമൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അത് നാവിന് കൊള്ളാം, എന്നാൽ അത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് യോജിക്കുന്നതല്ല. ഇതാണ് രോഗകാരണം. പക്ഷെ അതൊന്നും മനസ്സിലാക്കാനോ പഠിക്കാനോ ആർക്കും താല്പര്യമില്ല. മരുന്ന് ഭക്ഷണ മാഫിയയുടെ പിടിയിലകപ്പെട്ട മലയാളിയുടെ ജീവിതം നരകതുല്യമാകും. പാശ്ചാത്യ ഭക്ഷണം സംസ്കാരം പിന്തുടർന്ന് നമ്മുടെ പാരമ്പര്യ ഭക്ഷണ രീതി ഒഴിവാക്കിയതോടെ എല്ലാം നശിക്കാൻ തുടങ്ങി. ഈ എങ്ങനെ പോയാലും വംശനാശം തന്നെ സംഭവിക്കും. ഇപ്പോൾ സന്താനഭാഗ്യമില്ലാത്ത യുവതലമുറ വർദ്ധിച്ചു വരികയാണ്. എന്താണ് കാരണം? ഈ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുമ്പോൾ ബീജങ്ങളുടെ സംഖ്യ കുറഞ്ഞു പോവുകയാണ്. പിന്നെ എങ്ങനെ കുട്ടികളുണ്ടാവും? കുട്ടികളുണ്ടാവില്ലെങ്കിൽ നമ്മളെ വന്ധ്യതാ ക്ലിനിക്കുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒന്ന് ഓർക്കണം. രാത്രികാലത്തെ ഭക്ഷണ ശീലത്തെ പ്രോത്സാഹിപ്പിക്കാൻ ആരോഗ്യ മാസികകളും ചാനലുകളും ഒക്കെ മുൻപന്തിയിലാണ്. ചില ആരോഗ്യ മാസികകൾ വരുന്ന ഫോട്ടോ ഒക്കെ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ബീച്ചിൽ ഫാമിലി അടക്കം ബീച്ചിൽ വന്ന് രാത്രി പാതിരാക്ക് ഭക്ഷണം കഴിച്ച് ചിരിച്ച് കളിച്ച് പോകുന്ന ആ രംഗങ്ങളൊക്കെ ഇതിൽ കാണാം. എന്തോ ഒരു അത്ഭുതമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി ഭക്ഷണം രോഗികളെ സൃഷ്ടിക്കാൻ സഹായിക്കണം സഹായിക്കും. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇവിടെ രോഗികളുണ്ടാവണം, അതാണ് ആവശ്യം.
ആരോഗ്യ കേരളം എന്ന സ്വപ്നം പൂവണിയാൻ പ്രയാസമാണ്. കാരണം ജീവിതശൈലി മാറ്റി ശുദ്ധമായ ഭക്ഷണം കഴിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുള്ളൂ. അല്ലാതെ കുറേ മരുന്നുകളും ഇതൊക്കെ കഴിച്ചുകൊണ്ടൊന്നും ആരോഗ്യം വീണ്ടെടുക്കാൻ സാധ്യമല്ല. നാം കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കളെക്കുറിച്ച് പഠിക്കണം. ഓരോ അവയവത്തിനും പ്രവർത്തിക്കാൻ വേണ്ട രസങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വാട്സപ്പും യൂട്യൂബും തുറന്നാൽ ഭക്ഷണത്തിൻ്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് പറയുന്നത് കേട്ടാൽ അയ്യപ്പ ബൈജുവിൻ്റെ കോമഡി കാണുന്ന ഒരു പ്രതീതിയാണ് ഉണ്ടാവുക. ഓരോരുത്തർക്കും തോന്നുന്നത് വിളിച്ച് പറയുക. ഇതിൽ ക്യാൻസർ വിദഗ്ധന്മാരുണ്ട്, സർജന്മാരുണ്ട്, എം ഡി ഡോക്ടർമാരുണ്ട്. പലരും ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെ വിവരിക്കുന്നത് കേൾക്കാം. എന്തൊക്കെയാണ് പറയുന്നതെന്ന് അത്ഭുതപ്പെട്ടു പോകും. അവനവന് തോന്നുന്ന കാര്യങ്ങൾ പറയുകയാണ്, അല്ലാതെ ഇത് ശാസ്ത്രീയമായ രീതിയിലല്ല ഇവർ പറയുന്നതൊന്നും. കാരണം മൺപാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്ത് കഴിച്ചാൽ അപകടമാണ് പറയുന്നത് ഡോക്ടർമാർ. പഴഞ്ചോറ് കഴിച്ചാൽ ആരോഗ്യത്തിന് കേടാണെന്ന് പറയുന്നവർ വേറെ. ഇങ്ങനെ പണ്ട് കാലങ്ങളിൽ നമ്മുടെ പിതാമഹന്മാർ എത്രയോ വർഷം, ആയിരക്കണക്കിന് വർഷങ്ങളായി മൺപാത്രത്തിലും വെച്ചും പഴഞ്ചോറ് തിന്നും ജീവിച്ചവരാണ്. അവരൊക്കെ പൂർണ്ണ ആരോഗ്യത്തോടെയാണ് ഇവിടെ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് അവർക്കൊന്നൊരു പ്രശ്നമില്ല. ഇപ്പം മൺകലത്തിൽ വെക്കാൻ പാടില്ല. ഇതൊക്കെ എവിടുന്ന് കിട്ടിയ അറിവാണോ എന്ന് അറിയില്ല. ഈ പറയുന്ന ഡോക്ടർമാർ ജനിക്കുന്നതിന് മുൻപ് തന്നെ ഈ നമ്മുടെ പൂർവികന്മാർ ഇതുപോലെ ജീവിച്ചതാണ്. മൺകലത്തിലൊക്കെ വെച്ച ഭക്ഷണ സാധനങ്ങൾ കഴിച്ചാണ് ഇവിടെ ആരോഗ്യത്തോടു കൂടി ജീവിച്ചത്. എന്നിട്ട് ഇതിങ്ങനെ വെറുതെ പറയുക, ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുക. മൺപാത്രത്തിൽ അലൂമിനിയമുണ്ട്, ഇത് എവിടുന്ന് കിട്ടിയതാണ്? ഇവരെല്ലാവരും ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ കേൾക്കുന്നവർക്ക് ആശയക്കുഴപ്പമുണ്ടാകും, അത് സ്വാഭാവികമാണ്. അപ്പം അതിന് നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുക. ആരോഗ്യ വിഷയം ബന്ധപ്പെട്ട് നിരവധി പുസ്തകങ്ങൾ കിട്ട് കിട്ടാനുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചിട്ട് കാര്യങ്ങൾ. റെയിൽവേ സ്റ്റേഷനിൽ ഒരു ബോർഡ് കണ്ടു, മൺപാത്രത്തിൽ ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കാനുള്ള ഒരു മുന്നറിയിപ്പാണ് അതിൽ കണ്ടത്. എന്നിട്ടാണ് ഈ ഡോക്ടർമാർ മൺപാത്രത്തിൽ പാചകം ചെയ്യാൻ മോശമാണെന്നൊക്കെ പറയുന്നത്. ഇത് വിരോധാഭാസമല്ലേ?
നല്ലത് മറച്ചു വെക്കുക, തെറ്റുകൾ പ്രചരിപ്പിക്കുക. വെളിച്ചെണ്ണയിൽ കൊളസ്ട്രോൾ ഉണ്ടെന്ന് ഹൃദ്രോഗത്തിന് കാരണമാണെന്നും എത്ര കാലമായി പ്രചരിപ്പിക്കുന്നു. പക്ഷേ ഇന്ന് അതൊക്കെ തിരുത്തിയില്ലേ? ലോകത്തിലെ ഏറ്റവും നല്ല പാചക എണ്ണ വെളിച്ചെണ്ണയാണെന്നിരിക്കെ അത് ആ സത്യം മറച്ചു വെക്കുകയും വെളിച്ചെണ്ണ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും പ്രചരിപ്പിച്ചത് ആരാണ്? ഇപ്പോൾ അത് തിരുത്തി പറയേണ്ടി വന്നിരിക്കുന്നു. അങ്ങനെയാണ് കുറേ കാലം നല്ല ആദ്യം നല്ലതെന്ന് പറയും, പിന്നെ ചീത്താന്ന് പറയും. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകപ്രശസ്ത അലോപ്പതി ഡോക്ടറും പത്മഭൂഷൺ ജേതാവുമായ ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത് ഇന്നത്തെ ഗവേഷണങ്ങൾ മരുന്ന് കമ്പനിക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ്. മദ്രാസിലെ അലോപ്പതി ഡോക്ടർ ഫസൂർ റഹ്മാൻ ഗവേഷകന്മാരെ വിളിക്കുന്നത് എന്താണെന്നോ? ഗവേഷക കോമാളികൾ എന്നാണ്. അവരെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ആ കാര്യമൊക്കെ. ഇന്നത്തെ രോഗവ്യാപ്തിക്ക് കാരണം തെറ്റായ ഗവേഷണങ്ങളാണെന്ന് കൃഷ്ണപിള്ളയുടെ പുസ്തകത്തിലും പറയുന്നുണ്ട്. കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്ന് പറഞ്ഞതുപോലെ താൻ പ്രതിനിധീകരിക്കുന്ന ചികിത്സാ രീതിയാണ് മെച്ചപ്പെട്ടതെന്ന് എന്നും മറ്റുള്ളവയെല്ലാം കപടമാണെന്നും പ്രചരിപ്പിക്കുന്നത് ശരിയല്ല. എല്ലാ ചികിത്സകളും നമുക്ക് വേണം. അതിൽ അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ രക്ഷിക്കാൻ അലോപ്പതി തന്നെ വേണം എന്ന് കരുതി മറ്റുള്ളവയെല്ലാം വ്യാജനാണെന്ന് പറയുന്നത് അല്പജ്ഞാനം കൊണ്ടാണ്. ഡോക്ടർ മദനൻ ഇദ്ദേഹം ഇദ്ദേഹം അലോപ്പതിയും ഹോമിയോവും ചികിത്സ ഉപയോഗിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ homeo homeopathy cure where allopathy fails എന്ന പുസ്തകത്തിൽ ചികിത്സയുടെ ജയപരാജയത്തെക്കുറിച്ച് വിവരിക്കുന്നു. ആദ്യം അലോപ്പതി മരുന്നുകൾ നൽകും. രോഗം ഭേദമാകാതെ വരുമ്പോൾ ഹോമിയോ മരുന്ന് നൽകി രോഗിയെ രക്ഷപ്പെടുത്തും. ഇതൊക്കെ വായിക്കണം. എന്നിട്ട് വേണം ആരോഗ്യ സന്ദേശങ്ങൾ ജനങ്ങളിലെത്തിക്കാൻ. ഇന്ന് കാണുന്ന തൊണ്ണൂറ്റഞ്ച് ശതമാനം രോഗങ്ങളും തെറ്റായ ഭക്ഷണ രീതി കൊണ്ടുണ്ടാകുന്നതാണ്. രുചിയാണ് ഭക്ഷണത്തിൻ്റെ മേന്മയെന്ന് തെറ്റിദ്ധരിച്ച് നാടാകെ അലയുന്ന പുതുതലമുറയോട് ഒന്ന് പറയാനുണ്ട്, രോഗം വിലക്ക് വാങ്ങരുത്. ഭക്ഷണം എന്താണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ഭക്ഷണം കഴിക്കുക. ഭക്ഷണത്തെക്കുറിച്ച് മാസങ്ങളോളം പറഞ്ഞാൽ തീരുകയില്ല. അത് നമ്മൾക്ക് തുടർന്ന് ഞാൻ അതേക്കുറിച്ച് പറയാം.